നിലവറ ഒരുക്കുന്ന ഓണാഘോഷം നമ്മൾ സെപ്റ്റംബർ പതിനാലാം തീയതി നമ്മൾ പ്ലാൻ ചെയ്തു. രാവിലെ പത്ത് മണി മുതൽ ആറ് മണി വരെ നീളുന്ന വിവിധ ഇനം പരിപാടികൾ. ഗൗരി ഗോവിന്ദ് അവതരിപ്പിക്കുന്ന ഡാൻസ് പ്രോഗ്രാമിൽ തുടങ്ങി ഡി ജെയിൽ അവസാനിക്കുന്ന പ്രോഗ്രാംസാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇതിൽ പ്രോഗ്രാം അവതരിപ്പിക്കാൻ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കാനും ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. നമുക്ക് ലിമിറ്റഡ് സീറ്റ്സ് മാത്രമാണുള്ളത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കാനായിട്ട് നമ്മൾ നിങ്ങൾ ശ്രമിക്കുക. അതിൽ അൻപത് ശതമാനം ഇവിടെയുള്ള സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് മാറ്റിവെച്ചിരിക്കുന്ന സീറ്റ്സാണ്. കണ്ണിന് കുളിർമയേകുന്ന ഒരുപാട് പ്രോഗ്രാംസ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് നിലവറ ഒരുക്കുന്ന ഓണസദ്യയാണ്. ഈ പ്രാവശ്യത്തെ ഓണം നിലവറയോടൊപ്പം നമുക്ക് അടിപൊളിയാക്കാം. എത്രയും പെട്ടെന്ന് ഈ നമ്പറുകളിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അടുത്ത വീഡിയോ വരെ എല്ലാവർക്കും ബൈ.